വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since nineteen sixty.
കെയർ ഇല്ലാതെ കെയർ ഹോംപഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ കെയർ ഹോം വിവിധ പ്രശ്നങ്ങളാൽ നാശത്തിന്റെ വക്കിൽ.
കെയറില്ലാതെ കെയർ ഹോംപഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ കെയർ ഹോം വിവിധ പ്രശ്നങ്ങളാൽ നാശത്തിന്റെ വക്കിൽ. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ കല്ലേപ്പാടത്ത് സംസ്ഥാന സർക്കാർ നിർമ്മിച്ചു നൽകിയ കെയർ ഹോമിലാണ് വീടുകൾ ചോർന്നൊലിച്ചും കെയർ ഹോമിലേക്കുള്ള റോഡ് രാത്രികാലങ്ങളിൽ വെളിച്ചമില്ലാതെയും മറ്റും നിരവധിയായ വിഷയങ്ങളിൽ ഈ കെയർ ഹോം നിവാസികളുടെ ജീവിതം ദുസ്സഹമാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട ഭൂഭവനരഹിതർക്കാണ് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ വീടുകൾ നിർമ്മിച്ചു നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ആറിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ജനങ്ങൾക്ക് തുറന്നു നൽകിയ കെട്ടിട സമുച്ചയമാണിന്ന് നാലു വർഷങ്ങൾക്കിപ്പുറം തകർച്ചയുടെ വക്കിൽ നിൽക്കുന്നത്. പത്ത് ബ്ലോക്കുകളിൽ നാൽപ്പത് വീടുകളാണ് സംസ്ഥാന സർക്കാർ നിർമ്മിച്ചു നൽകിയത്. എന്നാൽ ഇവരുടെ ജീവിതം ഇപ്പോൾ ദുരിതപൂർണമാണ്. വീടിനകത്തൊന്ന് കിടന്നുറങ്ങാൻ പോലും സാധിക്കാതെ ബുദ്ധിമുട്ടേറിയ അവസ്ഥയിലൂടെയാണ് ഇവരിപ്പോൾ കടന്നുപോകുന്നത്. കുടിവെള്ളം സംബന്ധിച്ച താരിഫ് വിഷയവും ഇവരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. നാൽപ്പത് കുടുംബങ്ങൾ വസിച്ചിരുന്ന വീടുകളിൽ ഇപ്പോൾ മുപ്പത് കുടുംബങ്ങൾ മാത്രമാണ് താമസിക്കുന്നത്. പത്ത് വീടുകൾ അടഞ്ഞുകിടക്കുകയാണ്. കെയർ ഹോം നിവാസികളായ ഷാജൻ നിലവിലെ സ്ഥിതിഗതികളെക്കുറിച്ച് വിവരിക്കുന്നു.
അതായത് പിന്നെ വെള്ളത്തിൻ്റെത്, പിന്നെ വീടുകൾ കുറേ കാലിയുണ്ട്. ആ കാലി ഉള്ള വാതിലൊക്കെ തകരടിച്ച് പോകുന്നുണ്ട്. ഒരാൾക്കും കൊടുക്കണമില്ല, ഒരാളും തിരിഞ്ഞു നോക്കണമില്ല. അങ്ങനെ കുറേ ഇതുണ്ട്. ഒരു അതായത് ഇതിപ്പം നമ്മളിപ്പം കുറച്ച് പേരേ ഉള്ളുവെങ്കിൽ അതിൻ്റെ ഇത് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പം ഒരു നാൽപ്പത് വീടുണ്ട് ഇവിടെ, അതിൽ പത്ത് മുപ്പത് വീട് തന്നെ ഉള്ളൂ ആൾ. അപ്പോൾ ബാക്കി പൈസയൊക്കെ അവരവരുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കണം. വെള്ളത്തിൻ്റെയും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പൈസ കൂട്ടി കൂട്ടി കൊടുക്കുക. ഇപ്പം ഇപ്പോൾ വരുന്നത് നാനൂറ് അഞ്ഞൂറ് ഒക്കെ വരുന്നുണ്ട്. അത് ഇപ്പം ഡിവൈഡ് ചെയ്തിട്ട് കൊടുക്കാൻ തന്നെ ഒരു പാർട്ടിക്ക് വരുന്നത് ഇത്ര അഞ്ഞൂറ് രൂപയുണ്ട് വരുന്നത്. അത് എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ പിന്നെയും കുറഞ്ഞു കിട്ടുമല്ലോ കുറേ.
ഗവൺമെന്റ് നേരിട്ട് നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇന്ന് ബലക്ഷയം വന്ന തകർച്ചയുടെ വക്കിൽ എത്തിയിരിക്കുന്നത്.
ഞങ്ങൾക്ക് ഗവൺമെന്റ് ഫ്ലാറ്റ് തന്നിട്ടുള്ളതാണ്. അപ്പൊ അത് ഈ ചുമരിൽ കൂടെ മൊത്തത്തില് വെള്ളം ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ കിടക്കാനൊന്നും ഇരിക്കാൻ പറ്റാതെ താഴെ നിറയെ വെള്ളമാണ്. അപ്പോൾ ഞങ്ങളിവിടെ ചേച്ചിയുടെ വീട്ടിലാണ് കുറച്ച് ദിവസം കടന്ന്. അപ്പൊ താഴെ ദാ നിറയെ വെള്ളമാണ്. ഈ ചുമരിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പൊ ഞങ്ങൾക്ക് പേടി, ഇത് ഇടിഞ്ഞു വീഴും. അതേപോലെ അടുക്കള വശമുണ്ട്, അതിന് ബാക്ക് സൈഡും ഉണ്ട്, അതിന് രണ്ട് മൂന്ന് സൈഡുണ്ട്. അപ്പൊ ഞങ്ങൾക്കൊരു ഇത് ഞങ്ങൾക്കിത് എന്തായാലും ഇതാക്കി തരണം.
അടച്ചിട്ട വീടുകളുടെ വാതിലുകൾ ചിതലെടുത്തും നാശമായിരിക്കുകയാണ്. കെയർ ഹോമിന്റെ തൊട്ടുമുന്നിലുള്ള കെ എസ് ഇ ബിയുടെ ട്രാൻസ്ഫോമർ കാട് കയറി നിൽക്കുകയാണ്. തന്മൂലം കെയർ ഹോമിലുള്ള ഏവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്, ഇഴജന്തുക്കളുടെ ആക്രമണം ഭയന്ന് കിടന്നുറങ്ങാൻ കഴിയാത്ത വിധമുള്ള ചുറ്റുപാടിലുമാണ്.
ഞാൻ താമസിക്കുന്നത് ചന്ദ്രഗിരി ഫ്ലാറ്റിലെ ത്രീയിലാണ് താമസിക്കുന്നത്. അതിന് തൊട്ട് ചേർന്നിട്ടുള്ള കെ എസ് ഇ ബിയുടെ കെ എസ് ഇ ബി ട്രാൻസ്ഫോമറിൽ ഒരുപാട് വനങ്ങളും കാര്യങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ട്രാൻസ്ഫോമർ
പിന്നെ അത് കുട്ടികളൊക്കെ കളിച്ച് കളിക്കുന്നതാണ്. മഴക്കാലമായ എർത്തും ഇതൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതേ ഫ്ലാറ്റിൽ തന്നെ ഫൗണ്ടേഷൻ പോയിട്ട് മണ്ണൊക്കെ അതിനുള്ളിൽ പോയിട്ട് പൊത്തും ബോർഡുകളൊക്കെ ആയിട്ടുണ്ട്. അതും ഇതിലൊരു പ്രശ്നമായിട്ട് കുട്ടികളുടെ കാലും പാമ്പ് പല്ലികളൊക്കെ ഇറങ്ങി ഈ ഇടയ്ക്കിടക്കം പാമ്പിനെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമാണ് ഞങ്ങൾക്ക്. പിന്നെ നന്നായിട്ട് ഇവിടെ ഈ വീടുകളിൽ താമസിക്കാണ്ടിരിക്കുന്ന അവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ആ വീടുകളിലെ ഇപ്പം എൻ്റെ വീട് എൻ്റെ വീടിൻ്റെ താഴെ തന്നെ ഒരു വീട് അങ്ങനെ ചെതൽ പിടിച്ച് നശിച്ചു പോയിരിക്കുകയാണ്. ആരും ഇതുവരെ വന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. പഞ്ചായത്തിനോട് പറയുമ്പോൾ അവർക്ക് അവർക്ക് ഇതിൻ്റെ ഒരു കാര്യം അറിയണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിലോ മറ്റ് ബന്ധപ്പെട്ട അധികാരികൾക്കോ തങ്ങളുടെ ദുസ്സഹമായ ജീവിതത്തെക്കുറിച്ച് നിരന്തരമായി അറിയിക്കുന്നുവെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് Kallepadam care home residence association president M കൃഷ്ണകുമാറും ആരോപിച്ചത്.
അപൂർവം ചിലവര് വന്നിട്ട് പോവുക, ഒരു വിസിറ്റേഴ്സ് പറഞ്ഞ പോലെ വന്ന് പോവാന്നല്ലാതെ കണ്ട് മറ്റുള്ള കാര്യങ്ങളില്ല. അപ്പൊ മുപ്പത് പേരെ അവിടെ ശരിക്കുള്ളൂ, താമസക്കാരുള്ളൂ. അപ്പൊ ഇത് എത്രയോ പാവങ്ങള് നമ്മുടെ പഴയന്നൂർ പഞ്ചായത്തിലും വിവിധ ഭാഗങ്ങളിലുണ്ട്. അപ്പൊ ഇവരെ യഥാർത്ഥ ഒരു കാര്യം അന്വേഷിച്ചുകൊണ്ട് മറ്റുള്ള കൊടുക്കാനുള്ള സംവിധാനം ജില്ലാ കലക്ടറോ അല്ലെങ്കിൽ പഞ്ചായത്ത് അധികൃതരോ ചെയ്യേണ്ടതാണ്. നിരവധി പരാതികൾ നമ്മൾ കൊടുത്തിട്ടും ഒരു വന്ന് അന്വേഷിക്കാൻ പോലും ആരും തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി നിർമ്മിതി കേന്ദ്രവും സഹകരണ വകുപ്പും അവരുടെ എല്ലാ ഡോക്യുമെന്റ്സും പഞ്ചായത്ത് പ്രസിഡന്റിനും പഞ്ചായത്ത് അധികാരികൾക്കും കൈമാറിയിട്ടുള്ളതാണ്. ഇപ്പൊ പഞ്ചായത്ത് പറയുന്നത് അവർക്ക് അതിന്റെ മുഴുവൻ രേഖകൾ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്, പല പരാതി കൊടുക്കുമ്പോഴും. അപ്പൊ ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥ അവകാശം ആർക്കാണുള്ളത്? കളക്ടർക്കാണോ തഹസിൽദാർക്കാണോ അതോ പഞ്ചായത്ത് സെക്രട്ടറിക്കാണോ? ഇതറിയണ്ടേ? അവരുടെ ഇവിടുത്തെ ഈ ഫ്ലാറ്റിന് നാല് പുറമുള്ള ഫൗണ്ടേഷന്റെ സൈഡ് മുഴുവനും പൊത്തും ഓട്ടയായിരിക്കുക. കാരണം ഒരു ഫൗണ്ടേഷൻ പറ്റിയത് ശരിയായിട്ടില്ല, മണ്ണ് കഴിഞ്ഞ് പോയിട്ട് കുട്ടികൾ കഴിക്കുന്നുണ്ട്. ആ കുട്ടികളുടെ കാലതിനുള്ളിൽ പോയി പെട്ട് കഴിഞ്ഞാൽ ആരെ സമാനം പറയാം? ഒരു അപകടം വരുന്നതിന് മുൻപ് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ നോക്കാനോ ഉള്ള ഡിപ്പാർട്ട്മെന്റ് പഞ്ചായത്ത് ഇതുവരെ വന്നിട്ടില്ല. ഒരു അപകടം പറ്റിയാൽ പിന്നെ വലിയ കാര്യത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിന് മുമ്പല്ലേ നോക്കേണ്ടത്. അതുപോലെ തന്നെ കല്ലേപ്പാട് മുതൽ കുന്നമ്പള്ളി കെയർ ഹോം വരെ രാത്രി കാലങ്ങളിൽ പണി മാറ്റി വരുന്നവർക്ക് പന്നിയുടെ ശല്യം, നായ്ക്കളുടെ ശല്യമുണ്ട്. അതിനൊരു തെരുവിളക്ക് വഴിവിളക്ക് കത്തിക്കാൻ പോലും പഞ്ചായത്ത് തയ്യാറായിട്ടില്ല. അതും പരാതി കൊടുത്തിട്ടുള്ളതാണ്. അവർ ഇവരെ കോമായിട്ടുള്ള ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്, വെള്ളം അടിക്കുന്നത്. അപ്പൊ അതിന്റെ താരിഫ് മാറ്റണം.
സെക്രട്ടറി പേർക്കാണ് ഇതിന്റെ മോട്ടറിന്റെ ആ, ആ, ബില്ല് വരുന്നത്. ആ ബില്ല് മാറ്റണമെങ്കിൽ മറ്റേ ഈ കുടിവെള്ള പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തണം.
കെയർ ഹോമിലുള്ളവർ നേരിടുന്ന വിവിധ വിഷമതകൾ അദ്ദേഹം വിശദമാക്കി. ആളില്ലാത്ത വീടുകളിൽ നിന്നും മീറ്ററുകളും കെ എസ് ഇ ബി ഊരിമാറ്റിയിട്ടുണ്ട്. വീടുകളുടെ മുറ്റവും മറ്റും നിർമ്മാണ സമയത്ത് തന്നെ ശാസ്ത്രീയമായി നിരപ്പാക്കാത്തതിനാൽ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതും ഇവിടെയുള്ളവർക്ക് സുരക്ഷാ ഭീഷണിയായി നിലനിൽക്കുന്നതായി ഏവരും പറഞ്ഞു. കെയർ ഹോമിലെ തന്നെ ഉണ്ണികൃഷ്ണനും കൂടാതെ ഇവിടെയുള്ള മറ്റ് വനിതകളും ദുരിത ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചു.
വെള്ളം കാരണം മറ്റേ കുടിവെള്ളത്തിന്റെ കണക്ഷനിൽ എല്ലാ എന്താ പറയുക, ലൈറ്റിന്റെയും കുടിവെള്ളത്തിന്റെയും കൂടെ ഒറ്റ കണക്ഷൻ ആയതുകൊണ്ട് വെള്ളത്തിന്റെ ബില്ല് എല്ലാ മാസവും വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അത് ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആക്കിയാൽ മാത്രമേ വെള്ളത്തിന്റെ ബില്ല് കുറയുള്ളൂ. പിന്നെ വഴിവിളക്ക് ഇങ്ങോട്ട് വരുന്ന വഴിയിൽ മൊത്തം ഇരുട്ടാണ്. പന്നി ശല്യവും നായ ശല്യമൊക്കെ ഉള്ളത് കൊണ്ട് വഴിവിളക്ക് സ്ഥാപിക്കാൻ പഞ്ചായത്തിൽ വേണ്ട അധികാരികൾക്കൊക്കെ അറിയിപ്പ് കൊടുത്തിട്ട് ഒരു പ്രതികരണം അവരുടെ ഭാഗത്തുനിന്നില്ല. ഇവിടുത്തെ ഞങ്ങളുടെ മെയിനായിട്ടുള്ള പ്രസിഡന്റ് തീർച്ചയായിട്ടും കാണേണ്ട ആൾക്കാരെ കാണുകയും പറയേണ്ട ആൾക്കാരോട് വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിലും പഞ്ചായത്തിൽ നിന്ന് ഒരു അധികാരികളും ഇവിടെ വന്ന് അന്വേഷിക്കാനോ നോക്കാനോ ഒന്നും വന്നിട്ടില്ല. എന്താ താക്കോൽ തന്ന് പോയ ശേഷം മെമ്പർ പോലും നേരെ വന്ന് ഇവിടുത്തെ വിവരങ്ങൾ അന്വേഷിക്കാനോ അറിയാനോ വന്നിട്ടില്ല. മെമ്പർ ഈ പരിസരത്ത് തന്നെ താമസിക്കുന്നത്. എന്നിട്ടും ആളൊന്നും വന്ന് അന്വേഷിക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ വേസ്റ്റ് ഇടാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. ആണുങ്ങൾ പറഞ്ഞാൽ പുറത്ത് പോകണം, പെണ്ണുങ്ങൾക്കാണ് ഇവിടുത്തെ.
ജീവിത പ്രാരാബ്ധങ്ങൾ മൂലം കടുത്ത പ്രതിസന്ധിയിലായ ഹോം കെയറിലെ നിവാസികൾക്ക് ഇനിയെങ്കിലും നീതി ഉറപ്പാക്കി ആവശ്യമായ അടിയന്തര സഹായങ്ങൾ ഉറപ്പാക്കണമെന്നാണ് ഭരണകർത്താക്കളോട് ഇവർക്കുള്ള അഭ്യർത്ഥന. C C V news, Pazhayannur.
Quality.